പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സൂപ്പർ താരവും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഇപ്പോൾ ഫൈവ് കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജപ്പാനീസ് സൂപ്പർ താരമായ ഡൈസുക്കെ സക്കായി അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇക്കാര്യം ഒഫീഷ്യലായി നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിന് വേണ്ടി ഏഷ്യൻ കോട്ട സൈനിങ്ങായി നടത്തിയ ജോഷുവ സൊട്ടിരിയോയ്ക്ക് ഒരു മത്സരം പോലും കളിക്കാനാകാതെ താരം പരിക്ക് പറ്റി പുറത്തു പോയിരുന്നു. എന്നാൽ ജോഷുവ സൊട്ടിരിയോയ്ക്ക് പകരക്കാരനായാണ് ജപ്പാനീസ് സൂപ്പർ താരമായ ഡൈസുക്കെ സക്കായിയെ ഏഷ്യൻ കോട്ട സൈനിങ്ങായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. എന്നാൽ പകരക്കാരനായി വന്ന ഡൈസുക്കെ സക്കായി മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കുകയുണ്ടായി. ഒരു ഫ്രീ കിക്ക് ഗോൾ ഉൾപ്പെടെ മൂന്ന് ഗോളുകളാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡൈസുക്കെ സക്കായി നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു പ്രിയപ്പെട്ട താരം കൂടിയായിരുന്നു ഡൈസുക്കെ സക്കായി. എന്നാൽ ഡൈസുക്കെ സക്കായി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. ഈ സീസൺ ഇപ്പോൾ കഴിഞ്ഞ സീസണിന്റെ പകുതി ആയപ്പോഴേ ഡൈസുക്കെ ഈ സീസൺ കഴിയുന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമെന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നൊരു കാര്യമായിരുന്നു ഡൈസുക്കെ ക്ലബ്ബ് വിടുമെന്നുള്ളൊരു കാര്യം. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിരിക്കുന്നു, ഡൈസുക്കെ സക്കായി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു.